ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു ചെടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. അതായത് vinca plant. Vinca plant അഥവാ shavamnari poovu എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഉറക്കം എണീറ്റ് വന്നാൽ കണി കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ചെടിയാണ് ഈ vinca plant എന്നാണ് പറയുന്നത്. ഇതിനാണെങ്കിൽ പൂവുകൾ നിറയെയാണ്. ഇതിന് ഇലകൾ കാണാൻ പറ്റാത്ത രീതിയിൽ അത്രയും പൂക്കളുണ്ട് ഇതിന്. വാസ്തുപരമായിട്ട് വടക്ക് കിഴക്ക് ദിശയിലാണ് ഇത് വെക്കേണ്ടത്. ലക്ഷ്മി കടാക്ഷം കൂടുതലുള്ള ചെടിയാണ് നമ്മുടെ ഈ vinca plant. അതുപോലെ ധനം, സമ്പത്ത് എന്നിവ അധികം വന്ന് കൂടുമെന്നാണ് വിശ്വാസം ഈ ചെടി വീട്ടിലുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി മാറ്റി നമുക്കിതൊരു പോസിറ്റീവ് എനർജി തരുന്നതാണ്. ഇതിന് മറ്റു പേരുകളുണ്ട്. nithyakalyani, ഉഷ്മലതി, പിന്നെ vinca plant, shavamnari poovu എന്നിങ്ങനെ പല പേരുകളിൽ ഇതറിയപ്പെടുന്നു. വേനൽക്കാലത്ത് ധാരാളം പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. വേനൽക്കാലത്ത് സാധാരണ നമുക്ക് ചെടികളിൽ പൂക്കൾ കാണാറില്ല മിക്കവാറും ഉള്ള, പക്ഷേ ഇതിൽ ധാരാളം പൂക്കളാണ് ഉള്ളത്. അതുപോലെ തന്നെ മഴക്കാലത്തും ഇഷ്ടംപോലെ പൂക്കൾ ഇതിലുണ്ട്. ഇതിനധികം വളം, പിന്നെന്താണ് കെയറിങ്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമേ ഇല്ല. കുറച്ച് ചാണകപ്പൊടിയൊക്കെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വെള്ളം നനച്ചു കൊടുക്കാൻ മറക്കരുത്. പിന്നെന്താണ്, ഇഷ്ടംപോലെ പൂവുണ്ടാവുന്ന, വില കാണാൻ വയ്യാത്ത രീതിയിലാണ് ഇതിൻ്റെ പൂവ്. പിന്നെ ഇതിൻ്റെ ഇലകൾ തൊട്ട് നോക്കിയാൽ ഒരു ബാഡ് സ്മെല്ലാണ് കേട്ടോ. അങ്ങനൊരു ബാഡ് സ്മെല്ലുള്ളത് കൊണ്ടാണ് ഇതിനെ നമ്മൾ ശവനാറിപ്പൂവെന്ന് വിളിക്കുന്നത്. വളങ്ങൾ പ്രത്യേകിച്ചൊന്നും വേണ്ടാത്ത ഈ ചെടിക്ക് നല്ല വെയിലുണ്ടായിരിക്കണം. അത്യാവശ്യം നല്ല വെയിലുള്ളിടത്ത് തന്നെ വേണം ഈ ചെടി നടാനായിട്ട്. വേനൽക്കാലത്ത് ധാരാളം പൂക്കൾ തരുന്ന ഈ ചെടി കാണാൻ നല്ലൊരു ഭംഗി തന്നെയാണ്. പല വെറൈറ്റി ഷെയ്ഡുകളിലും നിറത്തിലും ധാരാളം ചെടികൾ നമ്മുടെ നാട്ടിലെല്ലാം കാണപ്പെടുന്നുണ്ട്. ഇപ്പം നമ്മുടെ നേഴ്സറിയിലൊക്കെ ധാരാളം ഈ ചെടികൾ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. അധികം വിലയൊന്നുമില്ല, കുറച്ച് തുച്ഛമായ വിലയ്ക്ക് തന്നെ നമുക്ക് ഈ ചെടി ലഭിക്കുന്നതാണ്. എന്നും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണിത്. നമ്മുടെ വീട്ടിൽ എന്നും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാരെല്ലാവരും ഈ ചെടി മേടിച്ച് വെച്ചാൽ നിറയെ എന്നും പൂക്കളുണ്ടാവും. പല വെറൈറ്റി പല ഷെയ്ഡുകളിലും ഇത് നമുക്കിത് കിട്ടും. കെയറിങ് ഒന്നും അത്യാവശ്യം വേണ്ടാത്തതുകൊണ്ട് നമുക്കിത് സിമ്പിളായിട്ട് വളർത്തിയെടുക്കാം. ബിഗിനേഴ്സിന് പോലും പെട്ടെന്ന് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണിത്. nithyakalyani എന്നും അറിയപ്പെടുന്ന ഈ ചെടി വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. nithyakalyani അഥവാ vinca plant ഇതുവരെ വീട്ടിലില്ലാത്തവർ ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കണമെന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്കൊരു ആഗ്രഹം തോന്നിയില്ലേ ഇപ്പോൾ? അപ്പോൾ ഒരു ചെടിയെങ്കിലും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഇടുക. Okay, bye.